തിരൂർ സൻഹ ഫാഷനിൽ കിടിലൻ വിലക്കുറവിൽ Onam special stock clearance sale. Visit today, Sanha Fashion, Tirur.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
തിരൂർ നഗരസഭ 1.5 കോടി രൂപ ചെലവഴിച്ച് വീതി കൂട്ടി നവീകരിച്ച Dr. k ആലിക്കുട്ടി സ്മാരക റോഡ് ചൊവ്വാഴ്ച രാവിലെ 11 മണിക്ക് പ്രതിപക്ഷ ഉപനേതാവ് പി കെ കുഞ്ഞാലിക്കുട്ടി ഉദ്ഘാടനം ചെയ്യും. നഗരസഭാ ചെയർപേഴ്സൺ എ പി നസീമ അധ്യക്ഷത വഹിക്കും.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
തിരൂർ നഗരസഭ 1.5 കോടി രൂപ ചിലവഴിച്ചു വീതി കൂട്ടി നവീകരിച്ച Dr. k ആലിക്കുട്ടി സ്മാരക റോഡ് ജനുവരി 28 ചൊവ്വാഴ്ച 11 മണിക്ക് പ്രതിപക്ഷ ഉപനേതാവ് പി കെ കുഞ്ഞാലിക്കുട്ടി എംഎൽഎ ഉദ്ഘാടനം നിർവഹിക്കുന്നു. നഗരസഭാ ചെയർപേഴ്സൺ എ പി നസീമ അധ്യക്ഷത വഹിക്കുന്ന ഈ ചടങ്ങിൽ നവീകരണം പൂർത്തിയാക്കിയ അല്ലാമ മുഹമ്മദ് ഇക്ബാൽ സ്മാരക മുനിസിപ്പൽ ലൈബ്രറിയുടെ സമർപ്പണം തിരൂർ എംഎൽഎ കുറുക്കോളി മൊയ്തീൻ നിർവഹിക്കും. തിരൂർ സബ് കലക്ടർ ദിലീപ് കെ കൈനിക്കര ഉപഹാര സമർപ്പണം നടത്തുമെന്നും തിരൂർ ഭരണസമിതി അംഗങ്ങൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. vettamnews, Tirur.